നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
Kalikavu Adakkakundu കടുവയാക്രമണം. നാട്ടുകാരുടെ പ്രതിഷേധത്തിന് മുന്നിൽ മുട്ടുമടക്കി അധികൃതർ. മൃതദേഹം തടഞ്ഞുവെച്ച് 4 മണിക്കൂറോളം നീണ്ട ഉപരോധത്തിൽ നാട്ടുകാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ DFO, deputy collector, DYSP തുടങ്ങിയവർ നിർബന്ധിതരായി. നാട്ടുകാരുടെ പ്രധാനപ്പെട്ട മൂന്ന് ആവശ്യങ്ങളാണ് അംഗീകരിക്കേണ്ടി വന്നത്.
നഷ്ടപരിഹാരം ഉടനെ ലഭ്യമാക്കുക, മരിച്ചയാളുടെ ഭാര്യയ്ക്ക് ജോലി നൽകുക, കടുവയെ പിടികൂടുക, ഉപാധികളെല്ലാം രേഖാമൂലം എഴുതി നൽകുക എന്നതായിരുന്നു ആവശ്യം. ഇതുപ്രകാരം നഷ്ടപരിഹാരം 10 ലക്ഷം രൂപയിൽ 5 ലക്ഷം രൂപ നാളെയും ബാക്കി തുക ശേഷവും കൂടാതെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് 4 ലക്ഷവും ലഭിക്കും. മരിച്ചയാളുടെ ഭാര്യയ്ക്ക് താൽക്കാലിക ജോലി ഇപ്പോൾ നൽകാമെന്നും സ്ഥിരം നിയമനത്തിന് സർക്കാരിന് ശുപാർശ ചെയ്യാമെന്നും അറിയിച്ചു. കടുവയെ പിടികൂടുന്നതിന് വനം വകുപ്പിന്റെ കീഴിൽ ഡോക്ടർ അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ 25 അംഗ സംഘത്തെ നിയോഗിക്കും. ഇവയെല്ലാം അംഗീകരിച്ച് ബന്ധപ്പെട്ടവർക്ക് സ്ഥലത്ത് വെച്ച് തന്നെ എഴുതി കൊടുക്കുകയും ചെയ്തു. മൃതദേഹം എടുക്കുന്നതിനു വേണ്ടി പല കാര്യങ്ങളും DFO അടക്കമുള്ളവർ വാക്കാൽ ഉറപ്പു നൽകിയെങ്കിലും പ്രതിഷേധക്കാർ സമ്മതിച്ചിരുന്നില്ല.
കാളികാവ് പഞ്ചായത്ത് അടയ്ക്കാക്കുണ്ട് ഭാഗത്ത് രാവിലെ റബ്ബർ ടാപ്പ് ചെയ്യുകയായിരുന്ന ഒരു തൊഴിലാളിയെ 7:15-നോടുകൂടി ഒരു കടുവ അറ്റാക്ക് ചെയ്യുകയും അതിലദ്ദേഹം മരണപ്പെട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ശരീരം ഏകദേശം കടുവ ആക്രമിച്ച 200 മീറ്റർ പരിധിക്കുള്ളിൽ നിന്ന് നമ്മൾ കണ്ടെടുത്തിട്ടുള്ളതാണ്. ഉടനെ തന്നെ ഈ വിവരം മേലധികാരികളെ അറിയിക്കുകയും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ധനസഹായമായ 10 ലക്ഷം രൂപയിൽ 5 ലക്ഷം രൂപ നാളെ തന്നെ വിതരണം ചെയ്യാനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതാണ്. ബാക്കി 5 ലക്ഷം രൂപ ടിയാൻ്റെ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം വിതരണം ചെയ്യുന്നതാണ്. ഇദ്ദേഹം ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ്. വീട്ടിൽ ഭാര്യയും മൂന്ന് മക്കളും സുഖമില്ലാത്തൊരു അമ്മയാണുള്ളത്. ഇതിൻ്റെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ താൽക്കാലികമായി വനം വകുപ്പിൽ ജോലി നൽകുവാനും അദ്ദേഹത്തിൻ്റെ ആശ്രിതർക്ക് സ്ഥിരമായി സർക്കാരിലേക്ക് നിയമനം കിട്ടുന്നതിന് വേണ്ടി ഒരു ശുപാർശ സമർപ്പിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ഈ മേഖലയിൽ കടുവ ഒരാളെ ആക്രമിച്ച് കൊലപ്പെടുത്തൽ നാട്ടുകാരൊക്കെ ഭീതിയിലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വയനാട് നിന്നും പാലക്കാട് നിന്നും വിദഗ്ധ സംഘം എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ട് കുങ്കി ആനകളടക്കമുള്ള സംഘമാണ് വന്നിരിക്കുന്നത്. ആനയെ മയക്കുവെടി വയ്ക്കുവാൻ പ്രഗത്ഭനായ ഡോക്ടർ അരുൺ സക്കറിന്റെ നേതൃത്വത്തിലുള്ള 25 പേരടങ്ങുന്ന ടീം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ സ്ഥലം പരിശോധിച്ച് ആനയെ കടുവയെ മയക്കുവെടി വയ്ക്കാനുള്ള തീരുമാനങ്ങളാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ആദ്യഘട്ടം എന്നോണം ഇന്ന് ആ ഏരിയയിൽ മൊത്തം ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കുകയും കുങ്കിയാനയുടെ മുകളിൽ നിന്ന് നിരീക്ഷണം നടത്തുകയും ചെയ്യുന്നതാണ്.
എവിടെയും കാണാത്ത തരത്തിലുള്ള പ്രതിഷേധ പരിപാടിക്ക് മുന്നിൽ അധികൃതർ വഴങ്ങുകയായിരുന്നു. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.